Hi, Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ മഴ വന്നോ മക്കളെ? കഴിഞ്ഞ ദിവസം പിന്നെ ഞാനൊരു മഴ വന്നേ. ഞാനന്ന് വീഡിയോ ഇട്ടപ്പോൾ മഴ വന്നില്ല എന്ന് പരാതി പറഞ്ഞില്ലേ? അപ്പോൾ മഴ വന്നു. മഴ വന്നതൊന്നും കുഴപ്പമില്ല, ഇടിവെട്ട് ഭയങ്കര. നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടോ? ഇടിവെട്ടുണ്ടോ? ഇപ്പം ഇടിവെട്ടാ ഭയങ്കര അഹങ്കാരമായിട്ട് നിൽക്കുന്നത്. പിന്നെ ചെടിമക്കളൊക്കെ എന്നാ പറയുന്നു? നമുക്ക് ചെടിമക്കളുടെ വിശേഷം നോക്കാം അല്ലേ? നിങ്ങൾക്കും അതല്ലേ ഇഷ്ടം? ഒത്തിരി കൂട്ടുകാരൊക്കെ പറയുന്നുണ്ട് അവരുടെ ചെടികളെല്ലാം ഒരുവിധം കംപ്ലൈൻ്റ് ആകുന്നു, dieback ബാധിക്കുന്നു, ബ്ലാക്ക് സ്പോട്ട് വരുന്നു എന്നൊക്കെ. ശരിയായിരിക്കും, അങ്ങനെ വരുമായിരിക്കും. എനിക്ക് എൻ്റെ പ്ലാനിന് വരുന്നില്ല. ഞാൻ പറഞ്ഞിട്ടില്ലേ, എല്ലാ ടൈമും ഇതുങ്ങളുടെ അടുത്ത്, എല്ലാ ടൈമും അല്ല, ദിവസത്തിൽ ഒരു 10 മിനിറ്റ് 5 മിനിറ്റെങ്കിലും ഇവരുടെ കൂടെ നടക്കണം. എന്നാലേ ഇവരുടെ അസുഖങ്ങളെല്ലാം സമയാസമയം നമുക്കറിയാൻ പറ്റത്തുള്ളൂ. നമുക്കൊരു ചെറിയൊരു തലവേദന വരുമ്പോൾ തന്നെ നമ്മൾ തല വെട്ടിക്കളയോ? ഇല്ലേ? വെട്ടിക്കളയത്തൊന്നുമില്ലല്ലോ. ആ തലവേദനയ്ക്ക് എന്താ പോംവഴിയെന്ന് നമ്മൾ നോക്കത്തില്ലേ? ചെറിയ ചെറിയ നമ്മുടെ പൊടിക്കൈകൾ എല്ലാം ചെയ്തല്ലേ നമ്മൾ തലവേദനനെ ഓടിക്കുന്നത്, ശരിയല്ലേ? അപ്പോൾ അതേപോലെ തന്നെ ചെറുതായിട്ട് വരുമ്പോൾ തന്നെ നമുക്കതിനെ പരിചരിക്കണം കേട്ടോ. പല കാരണങ്ങൾ കൊണ്ട് വരാം. ഒത്തിരി നമ്മുടെ റോസ് പ്ലാന്റുകൾ ഒത്തിരി വെള്ളം, വളം എല്ലാം ഇഷ്ടപ്പെടുന്ന ചെടിയാണ് എന്ന് വെച്ച് ഒന്നും അമിതമാകരുത്. ആവശ്യത്തിന് മാത്രം കൊടുക്കുക. ഒത്തിരി വയറ് നിറച്ച് ഫുഡ് കഴിച്ചാൽ നമ്മൾക്ക് എന്താവും? ദഹനക്കേടുണ്ടാവൂലേ? എന്ന പോലെയാണ് ഈ മിണ്ടാപ്രാണികൾക്കും വരുന്നത്. ആവശ്യത്തിന് മാത്രം കൊടുക്കുക. പിന്നെ ഒരു പ്ലാന്റിൽ ചെറുതായിട്ട് ഡൈബാക്കോ ബ്ലാക്ക് സ്പോട്ടോ ഫംഗൽ ഡിസീസോ ബാധിച്ചാൽ ആ പ്ലാന്റ് എടുക്കുക. എടുത്തിട്ട് അതിനെ ICU കയറ്റുക. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. അതിനെന്താ അസുഖം ബാധിച്ചിരിക്കുന്നതെന്ന് നോക്കുക. ലീഫിലാണോ സ്റ്റെമ്മിലാണോ റൂട്ടിലാണോ എന്ന് നമുക്കറിയാൻ പറ്റും. ലീഫുകളെല്ലാം ബ്ലാക്ക് സ്പോട്ടും യെല്ലോ കളറുമായിട്ടുണ്ടെങ്കിൽ എല്ലാം അടർത്തിയെടുക്കുക. അടർത്തിയെടുത്തിട്ട് ദൂരെ കൊണ്ട് കളയണം. ഇതിൻ്റെ ചുവട്ടിലോ നമ്മുടെ ഗാർഡനിലോ ഒന്നും ഇടരുത് കേട്ടോ. അതൊരു ഫംഗൽ അസുഖമാണ്, അത് സ്പ്രെഡാകും, വേറെ ചെടികൾക്കും ബാധിക്കും. അതിൻ്റെ പേരിലാണ് അതവിടെ ഇടരുതെന്ന് പറയുന്നത്. എന്നിട്ട് ചീത്തയായ സ്റ്റമ്മുകളുണ്ടെങ്കിൽ എല്ലാം കട്ട് ചെയ്യുക. കട്ട് ചെയ്യുന്നത് നന്നായിട്ട് അണുവിമുക്തമാക്കിയ കത്രികയോ ബ്ലേഡോ കത്തിയോ വെച്ച് കട്ട് ചെയ്യുക. എന്നിട്ട് അത് കട്ട് ചെയ്യേണ്ടത് എങ്ങനെയെന്ന് നേരത്തെ ഞാൻ പറഞ്ഞിട്ടില്ലേ, ചരിച്ച് കട്ട് ചെയ്യുക. എന്നിട്ട് മഞ്ഞൾപ്പൊടി നന്നായിട്ട് വെള്ളത്തിൽ കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് തേച്ച് കൊടുക്കുക, അല്ലെങ്കിൽ സാഫ് തേച്ച് കൊടുക്കുക. ഇത് നിങ്ങൾക്ക് ഒത്തിരി ചെടിയുണ്ട് എങ്കിൽ ഇങ്ങനെ ഒന്നൊന്നായിട്ട് തേക്കാൻ പറ്റത്തില്ല എങ്കിൽ നന്നായിട്ട് ഫുള്ള് പ്ലാന്റ് നനയത്തക്ക രീതിയിൽ സ്പ്രേ ചെയ്യുക. ഇങ്ങനെ സ്പ്രേ ചെയ്തിട്ട് ചെടിയുടെ പോട്ടിലാണെങ്കിലും കവറിലാണെങ്കിലും തറയിലാണെങ്കിലും ചെടിയുടെ ചുവടുകൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഡ്രെയിനേജ് ഹോൾ കറക്റ്റാണോ ക്ലിയർ ആണോ എന്ന് ശ്രദ്ധിക്കുക. കാരണം പോട്ടിലൊത്തിരി വെള്ളങ്ങൾ കെട്ടിക്കിടന്നാലും ഇങ്ങനെ ബാധിക്കാം, വേരുകൾ ഡാമേജ് ആകാം. എന്നിട്ട് നിങ്ങൾ ചുവടിളക്കിയിട്ട് അതിൻ്റെ ചുവട്ടിലേക്ക് ഒന്നില്ലേ സാഫ് കലക്കിയ വെള്ളം അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി കലക്കിയ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒത്തിരി അസുഖം ബാധിച്ചിട്ടുണ്ട് എങ്കിൽ ഈ പ്ലാന്റ് അവിടെ നിന്ന് എടുത്തിട്ട് ഒന്ന് സാഫ് മണ്ണ് കളഞ്ഞിട്ട് സാഫിലോ മഞ്ഞൾപ്പൊടി വെള്ളത്തിലോ കുറച്ച് മുക്കി വെക്കുക. ഒരു അരമണിക്കൂർ അവിടെ ഇരിക്കട്ടെ. എന്നിട്ട് വേറെ പോട്ടി മിശ്രിതം എടുത്ത് ആ പോട്ട് നന്നായി ക്ലീൻ ചെയ്തിട്ട് വേറെ പോട്ടി മിശ്രിതം എടുത്തിട്ട് നിങ്ങൾക്ക് വീണ്ടും റീപോർട്ട് ചെയ്യാം ഈ പ്ലാന്റ്. എന്നിട്ട് പ്ലാന്റ് റിപ്പോർട്ട് ചെയ്യുന്നതിന് മുമ്പ് അതിൻ്റെ ചുവട് മുതൽ എല്ലാ സ്റ്റമ്മും ഒരു ബ്രഷ് എടുത്തിട്ട് മഞ്ഞൾപ്പൊടിയോ സാഫോ കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് പോട്ട് ചെയ്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയോ മഞ്ഞൾപ്പൊടി കലക്കിയ വെള്ളമോ സാഫ് കലക്കിയ വെള്ളമോ പോട്ടിലൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് സാധാരണ കടുത്ത ചൂടിൽ വെയിലത്തേക്കല്ല, സാധാരണ മീഡിയം വെയിൽ കിട്ടുന്ന സ്ഥലത്തേക്ക് മാറ്റി വെക്കുക. പിന്നെ വെള്ളം ഒഴിക്കണ്ട, ഒരു 2 ഡേയ്സേക്ക് അതിന് വാട്ടറിങ് ചെയ്യണ്ട. അത് കഴിഞ്ഞ് കുറച്ച് കുറച്ച് വാട്ടറിങ് ചെയ്യുക. വാട്ടറിങ് ചെയ്യുമ്പോൾ സ്റ്റമ്മിലോ ചെടിയിലോ വീഴാത്ത രീതിയിൽ പോട്ടിൽ ചെയ്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ആണ് കലക്കിയിട്ടാണ് വാട്ടറിങ് ചെയ്യുന്നതെങ്കിൽ വെരി ഗുഡ്. അങ്ങനെ ഒരാഴ്ച രണ്ടാഴ്ച നോക്കുമ്പോൾ തന്നെ പതിയെ നമ്മുടെ സ്റ്റമ്മുകളിൽ നിന്ന്, ക്ലീനാക്കിയ സ്റ്റമ്മുകളിൽ നിന്ന്, നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്ത സ്റ്റമ്മുകളിൽ നിന്ന് മുകുളങ്ങൾ വരാൻ തുടങ്ങും. പിന്നെ മഞ്ഞൾപ്പൊടി സ്പ്രേ ചെയ്ത് കൊടുക്കുക, അതല്ലെങ്കിൽ സാഫ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതിലേതാണോ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നത് അത് രണ്ടിലേതെങ്കിലും കൊടുക്കുക. വേറെ ഇതിന് ഫെർട്ടിലൈസറുകളൊന്നും കൊടുക്കണ്ട. പിന്നെ മുകുളങ്ങൾ വന്നു ഒത്തിരി ചെറിയതായിട്ട് ലീഫുകൾ വരുമ്പോൾ ചെറുതായിട്ട് ഒരു പീസ് വെളുത്തുള്ളിയും പിന്നെ കുറച്ച് ഒരു പിടി ശീമക്കൊന്ന ഇലയും കൂടി മിക്സിയിലിട്ട് അരച്ചിട്ട് ഫിൽട്ടർ ചെയ്തോ എങ്ങനെയാണ് ഫിൽട്ടർ ചെയ്ത് കൊടുക്കണേ നല്ലത്. കാരണം അസുഖം ബാധിച്ചിട്ട് അതിൽ നിന്ന് റിക്കവറായി വരുന്നതല്ലേ. അങ്ങനെ കുറച്ച് കുറച്ച് വെള്ളം, ഒരു ചെറിയ പോട്ടാണെങ്കിൽ ഒരു കാൽ ഗ്ലാസ് വെള്ളം അല്ലെങ്കിൽ അര ഗ്ലാസ് വെള്ളം ചുവട്ടിലൊഴിച്ച് കൊടുക്കുക. മണ്ണിടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ടിട്ട് മഞ്ഞൾപ്പൊടി കലക്കിയ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അങ്ങനെ നമുക്ക് തിരിച്ചു കൊണ്ടുപോയ ചെടികളെ dieback, black spot, fungal disease വന്ന ചെടികളെ നമുക്ക് ക്ലീനാക്കിയിട്ട് നമ്മുടെ ചെറിയ ചെറിയ പരിചരണത്തിലൂടെ തിരിച്ചു കൊണ്ടുവരാം. ഇപ്പോൾ മനസ്സിലായ നമ്മുടെ ചെടികളൊന്നും നമ്മളിൽ നിന്ന് ചത്തു പോകില്ല എന്ന്. പിന്നെ ആഴ്ചയിൽ ഒരു വട്ടം എപ്സം സോൾട്ട് 1 ലിറ്റർ വെള്ളത്തിൽ 1 സ്പൂൺ എന്ന രീതിയിൽ കലക്കിയിട്ട് ചുവട്ടിലൊഴിച്ച് കൊടുക്കാം. അതല്ലെങ്കിൽ ഫുള്ള് സ്പ്രേ ചെയ്യാം. ഞാൻ എല്ലാ ചെടികൾക്കും ഇങ്ങനെ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അസുഖം ബാധിച്ച ചെടികളെ നമ്മൾ പരിചരിക്കുമ്പോൾ ഇങ്ങനെ ഭയങ്കര സൂക്ഷ്മമായി ഇതേപോലെ തന്നെ പരിചരിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ചെടികളും നഷ്ടപ്പെടില്ല. അഥവാ എന്തെങ്കിലും അസുഖം ബാധിച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും കേട്ടോ. ഒരിക്കലും ഇങ്ങനെ കാണുമ്പോഴും നിങ്ങൾ കെമിക്കൽ വളങ്ങളൊന്നും ഇതിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കരുത്, സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. പെട്ടെന്ന് ചെടി ചത്തുപോകും. അപ്പോൾ ഇന്നത്തെ വിഷയം മനസ്സിലായില്ലേ? Dieback, fungal disease, black spot വന്ന ചെടികളെ എങ്ങനെ നമുക്ക് ഒരു രൂപ പോലും ചിലവാക്കാതെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാമെന്ന് മനസ്സിലായോ? ഓക്കെ. അപ്പോൾ ഈ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണേ. വേറൊരു വീഡിയോയിലേക്ക് കാണാം മക്കളെ. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay, tata, bye.